ഓക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒമ്പതാം ക്ലാസ്സിലെ ഫസ്റ്റ് ചാപ്റ്ററിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നോക്കിയായിരുന്നു, പെയേഴ്സ് ഓഫ് ഇക്വേഷൻ. അപ്പോൾ നമുക്കതിൻ്റെ ആറാമത്തെ ചോദ്യം തൊട്ട് ഇപ്പോൾ നോക്കാം, സോറി അഞ്ചാമത്തെ ചോദ്യം തൊട്ട്. ഈ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. In a class there are four more girls than boys. One day when only eight boys were absent, the number of girls was twice the number of boys. How many boys and girls are there in the class? Okay, അപ്പോൾ നമ്മളവിടെ ചെയ്യുമ്പം ആദ്യം നമുക്ക് ഓരോ ലൈനും in a class there are four more girls than boys. ബോയ്സിനെക്കാട്ടിൽ there are four more girls than boys. അപ്പോൾ ബോയ്സ് ആണോ ബോയ്സ് ബോയ്സ് ആണോ ഗേൾസ് ആണോ കൂടുതൽ എന്നുള്ളത് നമുക്കറിയണം. അപ്പം boys in there are four more girls than boys. അപ്പം എക്സ് എന്നുള്ളത് ബോയ്സിൻ്റെ എണ്ണം എടുത്താൽ എക്സ് പ്ലസ് ഫോർ എന്നുള്ളതാണ് ഗേൾസിൻ്റെ എണ്ണം. ഗേൾസിൻ്റെ എണ്ണം നമുക്ക് കിട്ടി, ഒരു ഇക്വേഷൻ അവിടെ കിട്ടിയേ. ഇനി അടുത്തത് on one day on a day when only eight boys were absent, എട്ട് ബോയ്സ് ആബ്സെൻ്റ് ആയിരുന്നു. The number of girls was twice the number of boys. അന്നത്തെ ദിവസം ഗേൾസിൻ്റെ നമ്പർ എന്ന് പറഞ്ഞാൽ ബോയ്സിൻ്റെ നമ്പറിൻ്റെ ട്വൈസ് ആയിരുന്നു. അതായത് ഗേൾസിൻ്റെ നമ്പർ എന്ന് പറയുന്നത് എത്ര? എക്സ് പ്ലസ് ഫോർ എന്ന് പറയുന്നത് ഈ പ്രത്യേക ദിവസം. അതിന് മുമ്പ് നമുക്ക് വേറൊരു കാര്യം എഴുതിയിട്ട് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷനാവും. ഓക്കെ, ഈ സൈഡിലോട്ട് നോക്കിയോ. ഗേൾസിൻ്റെ എണ്ണം on a day eight boys are absent. അപ്പോൾ ക്ലാസ്സിൽ എത്ര പേരെ? എക്സ് മൈനസ് എയ്റ്റ്, എട്ട് പേര് ആബ്സെൻ്റ് അല്ലേ? ഇതാണ് അന്നത്തെ ദിവസത്തെ അറ്റൻഡൻസ്. എക്സ് ആണ് ബോയ്സ്, അതിനകത്ത് നിന്ന് എട്ട് പേര് കുറഞ്ഞിട്ടുണ്ട്. ആ the number of girls was twice the number of boys. ഗേൾസിൻ്റെ എണ്ണം എന്ന് പറഞ്ഞാൽ twice the number of boys. എന്നത്തെ ആ ദിവസത്തെ, ഈ ദിവസം എത്ര പേരുണ്ടായിരുന്നു? എക്സ് മൈനസ് എട്ട് പേര്. അപ്പോൾ അതിൻ്റെ twice two into x minus eight എന്ന് പറയുന്നതാണ് എന്ത്? ഗേൾസിൻ്റെ എണ്ണം. ഗേൾസിൻ്റെ എണ്ണം എത്ര? X plus four. അപ്പോൾ എത്ര എന്ന് കിട്ടും? Equal to x plus four എന്ന് കിട്ടും. ഇപ്പോൾ ഒരു ഐഡിയ വന്നോ എങ്ങനെയാണെന്ന്? ഇപ്പോൾ ഒരു രണ്ട് ഇക്വേഷൻ കിട്ടിയല്ലോ. അപ്പോൾ ഈ ഇക്വേഷനകത്ത് ഗേൾസിൻ്റെ ഇത് കിട്ടുന്നുണ്ട്, ഇതിനകത്ത് എക്സിൻ്റെ രണ്ട് സൈഡിലും എക്സാണ്. അപ്പോൾ നമുക്ക് എക്സ് കണ്ടുപിടിക്കാൻ രണ്ട് സൈഡ് വന്നപ്പോഴത്തേക്ക് ഒരു ഈ ഇക്വേഷൻ നമുക്ക് സോൾവ് ചെയ്യാം. ടു ബ്രാക്കറ്റിനകത്ത് എക്സ് മൈനസ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടിനെ ബ്രാക്കറ്റിനകത്തുള്ള രണ്ട് നമ്പർ കൊണ്ടും ഇൻറ്റു ചെയ്യണം എന്നാണ് അതിനർത്ഥം. ടുവിനെ എക്സ് കൊണ്ടും ചെയ്യണം, എയ്റ്റ് കൊണ്ടും ചെയ്യണം. അപ്പം ടു ഇൻറ്റു എക്സ് എത്ര? Two x. പിന്നെ ഇവിടെ മൈനസ് ആയതുകൊണ്ട് ആ മൈനസ് അതുപോലെ ഇട്ടു. ടു ഇൻറ്റു എയ്റ്റ് എത്ര? സിക്സ്റ്റീൻ എന്ന് കിട്ടി. ടു എക്സ് മൈനസ് സിക്സ്റ്റീൻ ഒരു സൈഡിൽ. അപ്പുറത്തെ ചെയ്യാൻ ആരും ഇല്ലാത്തതുകൊണ്ട് എക്സ് പ്ലസ് ഫോറിനെ അതുപോലെ നമ്മൾ എഴുതി. ഇനി ബാക്കി താഴോട്ട് വരുമ്പോൾ two x minus sixteen is equal to x plus four എന്ന് കിട്ടി. അപ്പോൾ ഇനി എക്സ് ഉള്ളതിനെ ഇപ്പുറത്തോട്ടും അല്ലാത്ത നമ്പറിനെ അപ്പുറത്തോട്ടും കൊണ്ടുപോകണം. ടു എക്സ് മൈനസ് ഈ എക്സ് ഇപ്പുറത്തോട്ട് പ്ലസ് എക്സ് ഇപ്പുറത്ത് വരുമ്പോൾ എന്താകും? മൈനസ് എക്സ് ആവും. അപ്പോൾ മൈനസ് എക്സ് ഈക്വൽ ടു ഈ സിക്സ്റ്റീൻ അപ്പുറത്തെ സൈഡിൽ പോകുമ്പോൾ എന്തുവായി? മൈനസ് സിക്സ്റ്റീൻ അപ്പുറത്ത് പോകുമ്പോൾ പ്ലസ് സിക്സ്റ്റീൻ ആവും. അപ്പോൾ അവിടെ ഒരു ഫോർ ഉണ്ട്, ഫോർ പ്ലസ് സിക്സ്റ്റീൻ കണ്ടോ, ഇങ്ങനെ കിട്ടി. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ അത്. ഇനി ടു എക്സിന്ന് എക്സ് കുറച്ചാൽ രണ്ട് എക്സിന്ന് ഒരു എക്സ് പോയാൽ ബാക്കി ഒരു എക്സ്. ഒരു എക്സ് എന്ന് പറയുന്നത് പതിനാറും നാലും ഇരുപത്. ഒരു എക്സ് എന്ന് പറയുന്നത് എത്ര? പതിനാറും നാലും ഇരുപതെന്ന് കിട്ടി. അപ്പോൾ നമുക്ക് എക്സിൻ്റെ വില, എക്സ് എന്ന് പറഞ്ഞാൽ ആരാ? Boys. Boys equal to twenty എന്ന് കിട്ടി. ഇനി ആരെ കണ്ടുപിടിക്കണം? ഗേൾസിനെ കണ്ടുപിടിക്കണം. ഇത് ഒന്നാമത്തെ equation x plus four. Girls എന്ന് പറയുന്നത് എക്സ് പ്ലസ് ഫോർ ആണ്. അങ്ങനെയാണെങ്കിൽ ഗേൾസ് എന്ന് പറയുന്നത് ഇവിടെ ട്വൻറ്റി എന്ന്, ഗേൾസ് എന്ന് പറയുന്നത് എത്ര? ട്വൻറ്റി പ്ലസ് ഫോർ എത്ര എന്ന് കിട്ടി? Twenty four. സിമ്പിളായിട്ട് ആൻസർ വന്നാണ്ടോ? അപ്പോൾ ബോയ്സ് എത്ര, ഗേൾസ് എത്ര കിട്ടിയേ? അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പോൾ അങ്ങനെ നമുക്ക് ആറാമത്തെ ചോദ്യം നോക്കാം. ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ വൺ ബൈ ത്രീ കിട്ടി, ഛേദത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ വൺ ബൈ ഫോർ കിട്ടി. അപ്പോൾ ഭിന്നസംഖ്യ ഏതാണെന്നറിയാവോ? അതില്ല. അപ്പോൾ അറിയാത്ത സാധനത്തിന് നമ്മൾ എക്സ് ബൈ വൈ എന്ന് കിട്ടി. ഈ ഭിന്നസംഖ്യയാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. എക്സും അറിയത്തില്ല, വൈയും അറിയത്തില്ല, അത് രണ്ടും കണ്ടുപിടിക്കണം. Adding one to the numerator. Numerator എന്ന് പറയുന്നത് x, x plus one by y equal to എത്ര എന്ന് കിട്ടി? വൺ ബൈ ത്രീ എന്ന് കിട്ടി. ഇതാണ് ഒന്നാമത്തെ. അപ്പോൾ ഇവിടെ ഒരു ഇക്വേഷനുള്ള സാധ്യതയുണ്ട്. അതിനെ നമ്മളൊന്ന് ഇപ്പോൾ കണ്ടോ, ഈക്വൽ ടുവിന് അപ്പുറത്തെ ഒരു ഡിവൈഡ് ഒക്കെ കിടക്കുന്നത് നോക്ക് നോക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരാം. X plus one by y, അതായത് എന്തുവാ? എക്സ് പ്ലസ് വണ്ണിനെ വൈ കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഇത് ഈക്വൽ ടുവിന് അപ്പുറത്തോട്ട് പോയാൽ എന്തോ ചെയ്താൽ മതി? ഇൻറ്റു ചെയ്താൽ മതി. ഇതേ സാധനം തന്നെ ഈ മൂന്ന് മൂന്ന് ഇപ്പുറത്തോട്ട് വന്നാൽ അവിടെ ഇൻറ്റു ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ അവരെ രണ്ടുപേരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഇൻ്റർചേഞ്ച് ചെയ്യുവാണ്. എക്സ് പ്ലസ് വണ്ണിൻ്റെ കൂടെ ആരെ ഇൻറ്റു ചെയ്യണം? ഇൻറ്റു ത്രീ. ബ്രാക്കറ്റ് ഇട്ട് എന്തിനാ? രണ്ടുപേരുടെയും കൂടി ഇൻറ്റു ചെയ്യണം. Equal to one into y. അവിടെ ബ്രാക്കറ്റിൻ്റെ ആവശ്യമുണ്ടോ? ഇല്ല, വൈ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തത് x plus one into three equal to one into y. One into y എത്ര? അത് വൈ ആണെന്ന് നമുക്ക് കിട്ടി. വൺ ഇൻറ്റു വൈ എന്ന് പറയുന്നത് എത്ര? അത് നമുക്ക് വൈ എന്ന് തന്നെ കിട്ടി. ഓക്കെ, അടുത്ത് x plus one into three. അത് ഇൻറ്റു ചെയ്യണമെങ്കിൽ എക്സിൻ്റെ കൂടെയും ചെയ്യണം, വണ്ണിൻ്റെ കൂടെയും ചെയ്യണം. ഞാനിപ്പോൾ തൽക്കാലം അത് ഇൻറ്റു ചെയ്ത് എഴുതുന്നില്ല. Three into x plus one എന്ന് തന്നെ ഞാനിവിടെ ഇട്ടേക്കും. നമുക്ക് അടുത്ത ഇക്വേഷൻ കൂടെ കിട്ടിക്കഴിയുമ്പോൾ സോൾവ് ചെയ്യുമ്പോൾ ചെയ്യാം. അപ്പോൾ three into x plus one. അങ്ങനെ നമുക്ക് ഈ x plus y equal to one by three എന്ന ഈ ഇക്വേഷനിൽ നിന്ന് നമ്മൾ എന്തിലേക്ക് എത്തിയിട്ടുണ്ട്? ഇങ്ങനെ സിംപ്ലിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, ഇനി അടുത്ത ആളിലേക്ക്, രണ്ടാമത്തെ ലൈനിലേക്ക് എന്തുവാ? One is added to the denominator and simplify it become one by four. ഡിനോമിനേറ്ററിൻ്റെ കൂടെ വൺ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ ഡിനോമിനേറ്റർ എത്ര നമുക്ക് വരുന്നത്? X by y plus one equal to one by four. വൈയുടെ കൂടെ ആഡ് ചെയ്തപ്പോൾ വൺ ബൈ ഫോർ ആയി. മുമ്പേ ചെയ്ത പോലെ തന്നെ വൈ പ്ലസ് വൺ ഇപ്പുറത്തോട്ടും പോകുന്നു, ഈ ഫോർ ഇപ്പുറത്തോട്ടും വരുന്നു. എന്തിനു വേണ്ടിയാണ്? ഇവിടെ ഡിവൈഡ് ചെയ്തേക്കുവാണ്, ഇതും ഡിവൈഡ് ചെയ്തേക്കുവാണ്. ഓപ്പോസിറ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇൻറ്റു ആവും. അപ്പം എക്സിൻ്റെ കൂടെ ഫോർ, ഫോർ എക്സ് ഒറ്റയടിക്ക് അങ്ങ് എഴുതാം. Y into y plus one, y plus one, four x എന്ന് പറയുന്നത് വൈ പ്ലസ് വൺ. അപ്പം നമുക്കവിടെ രണ്ട് ഇക്വേഷൻസ് ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ഇക്വേഷൻ വൺ എന്നും ഇക്വേഷൻ ടു എന്നും ഒക്കെ ഇട്ട് കൊടുക്കണം. കാരണം ഇപ്പോഴേ ഇത് ശീലിക്കണം. ഇനി അങ്ങോട്ട് പോകുമ്പോൾ ഇക്വേഷൻ വണ്ണ് മാറി, ഇക്വേഷൻ ഇക്വേഷൻ വണ്ണും ടു ഒക്കെ മാറി അടുത്തടുത്തടുത്ത Equations വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ത്രീയും ഫോറും ഒക്കെ വെച്ച് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരും. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളിപ്പോൾ ചെയ്യുമ്പോൾ തന്നെ Equations മാറ്റി ചെയ്യുന്നതായിരിക്കും ബെറ്റർ, പേരിട്ട് കൊടുത്ത് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇതിനെ നമ്മൾ ഇക്വേഷൻ വൺ എന്ന് വിളിച്ച്, ഞാൻ വേറൊരു കളർ എടുത്തതാണ്, അത് നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തമാണ്. ഇതിനെ നമ്മൾ ഇക്വേഷൻ ടു എന്ന് വിളിച്ചു. ഇവിടുത്തെ ഒരു വണ്ണ് ഞാൻ ഇറേസ് ചെയ്തപ്പോൾ മിസ്സായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇക്വേഷൻ വണ്ണും ടൂവും ചെയ്തു. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ഇങ്ങനെ തന്നെ എഴുതാം. എന്തുവാ? From equation one and two, from equation one and equation two, വണ്ണിൽ നിന്നും ടൂവിൽ നിന്നും നമുക്ക് എന്ത് കിട്ടി? വൈയുടെ വില ഇവിടെ ഉണ്ട്, ഇവിടെ ആ വൈയുടെ വില ഇട്ട് കൊടുക്കുക. അതായത് four x equal to y plus one. ഇവിടെ വൈ എത്ര? ബ്രാക്കറ്റിൽ കൂടെ y equal to three into x plus one. കണ്ടോ, ഇത് ഒന്നാമത്തെ ഇക്വേഷനായത്. ഇത് സ്ക്വയർ ബ്രാക്കറ്റിൽ കൊടുക്കുക. ഇത് ഒന്നാമത്തെ ഇക്വേഷനാണ്, ഇത് രണ്ടാമത്തെ ഇക്വേഷൻ. ഈ രണ്ടാമത്തെ ഇക്വേഷനകത്തോട്ട് ഒന്നാമത്തെ ഇക്വേഷൻ ഇട്ട് കൊടുക്കുക. ഫോർ എക്സ് ഈക്വൽ ടു വൈക്ക് പകരം എന്തുവായി? Three into x plus one plus one. അപ്പം four x equal to three x plus three plus one. അപ്പോൾ four x equal to three x plus three plus one four. അപ്പം ഫോർ എക്സ് മൈനസ് ഈ ത്രീ എക്സ് ഇങ്ങോട്ട് വരുമ്പം മൈനസ് ത്രീ എക്സ് ആവും. Four x minus three x equal to four. Four എക്സിന് ത്രീ എക്സ് പോയാൽ എക്സ് ഈക്വൽ ടു ഫോർ. അപ്പോൾ എക്സ് എത്ര എന്ന് കിട്ടി നമുക്ക്? ഫോർ എന്ന് കിട്ടി. ഇനി വൈ കണ്ടുപിടിക്കാൻ എളുപ്പമില്ലേ? വൈ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്തുവായിരുന്നു? ദേ എക്സിൻ്റെ എക്സ് നമുക്ക് കിട്ടിയ സ്ഥിതിക്ക് ഇനി വൈ കണ്ടുപിടിക്കാൻ നമുക്ക് വല്ല പാടുണ്ടോ? Y equal to three into x plus one. Y equal to three into x plus one. X എത്ര? Four. Three into four plus one equal to three into four plus one, three into five. എത്ര എന്ന് കിട്ടി? ഫിഫ്റ്റീൻ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ സംഖ്യ x by y equal to four by fifteen. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് ആൻസറായി x by y equal to four by sixteen. Okay, എല്ലാവർക്കും പിടികിട്ടിയെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ഏഴാമത്തെ ചോദ്യം, ഏഴാമത്തെ ചോദ്യം എന്തുവാ? ഏഴാമത്തെ ചോദ്യം, a person invest one lakh rupees in two schemes. രണ്ട് സ്കീമുകളിലും ഒരു ലക്ഷം രൂപ വീതം ഇൻവെസ്റ്റ് ചെയ്തു. With interest rate seven percentage and six percentage. രണ്ടെണ്ണം ഉള്ളതുകൊണ്ട് ഒന്ന് സെവനും ഒന്ന് സിക്സും. After one year they got six thousand seven hundred and fifty rupees as interest from both of these together. How much did they invest in each scheme? ഓരോ സ്കീമിലും എത്ര രൂപ വീതമാണ് ഇൻവെസ്റ്റ് ചെയ്തതെന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, ഇവിടം തൊട്ട് ക്വസ്റ്റ്യൻ ഇച്ചിരി കുഴപ്പിക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും, കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് ആൻസർ കിട്ടും. ഓക്കെ, വൺ ലാക്ക് ഉണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് സ്കീമിനെ ഫസ്റ്റ് ഫസ്റ്റ് സ്കീമിനെ നമ്മൾ എന്തെന്നെടുക്കണം? ഫസ്റ്റ് സ്കീമിനെ നമ്മൾ ഓക്കെ അവിടെ എഴുതിയിട്ട് തെളിയുന്നില്ല. ഫസ്റ്റ് സ്കീമിനെ നമ്മൾ എക്സ് എന്നെടുത്തു. ഫസ്റ്റ് സ്കീമിൽ ഇൻവെസ്റ്റ് ചെയ്ത തുക എക്സ് എന്നെടുത്തു. അങ്ങനെയാണെങ്കിൽ സെക്കൻഡ് സ്കീമിൽ സ്കീമിൽ ഇൻവെസ്റ്റ് ആയ തുക എത്ര ആയിരിക്കും? ഒരു ലക്ഷമല്ല ആകെ ഉള്ളൂ. ഫസ്റ്റത്തേനെ എക്സ് എന്ന് എടുത്തു കഴിഞ്ഞാൽ സെക്കൻഡിലത്തെ വൺ ലാക്ക് മൈനസ് എക്സ് ആയിരിക്കും സെക്കൻഡിലത്തേത്. മനസ്സിലായോ? ഒന്നാമത്തെ എക്സ് ആണെങ്കിൽ രണ്ടാമത്തെ വൺ ലാക്ക് മൈനസ് എക്സ് അല്ലയോ? ഫസ്റ്റ് സ്കീമിന് എക്സ് എന്ന് കിട്ടി, സെക്കൻഡ് സ്കീമിനെ വൺ ലാക്ക് മൈനസ് എക്സ് എന്ന് കിട്ടി. ഓക്കെ, ഇനി നമുക്കറിയേണ്ടത് ഏഴ് പെർസെൻറ്റേജും ആറ് പെർസെൻറ്റേജും. ഈ ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ് തന്നിട്ടുണ്ട്. ഇതിനെ നമ്മൾ എന്താക്കി മാറ്റണം? ഇൻട്രസ്റ്റ് പെർസെൻറ്റേജ്. അതിനെ പലിശ നിരക്കിനെ നമ്മൾ എഴുതുന്നത് seven by hundred, six by hundred. പലിശയുടെ പാഠത്തിൽ നേരത്തെ പഠിച്ച ഓർമ്മയില്ലയോ? ബൈ ഹൺഡ്രഡ് ഇട്ട് പെർസെൻറ്റേജ് മാറ്റാനായിട്ട്. എന്നിട്ട് നമുക്ക് ക്രിയകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ സെവൻ ബൈ ഹൺഡ്രഡ് എന്നും സിക്സ് ബൈ ഹൺഡ്രഡ് എന്നും. അപ്പം ഫസ്റ്റ് സ്കീമിൻ്റെ പൈസ പലിശ എത്ര? Seven by hundred. Second സ്കീമിൻ്റെ പലിശ എത്ര? Six by hundred. ഇനി നമുക്ക് ഒരു കാര്യം കൂടെ തന്നിട്ടുണ്ട്, എന്താ? അപ്പം ഇത് അങ്ങനെ തന്നെ എഴുതണം കേട്ടോ. ഫസ്റ്റ് സ്കീമിൻ്റെ interest equal to seven by hundred, second സ്കീമിൻ്റെ interest equal to six by hundred. രണ്ട് സ്കീമിൻ്റെ ഇൻട്രസ്റ്റ് നമ്മൾ എഴുതി. ഇനി നമുക്ക് പലിശയുടെ സമ്മ് തന്നിട്ടുണ്ട് ഇല്ലേ? സമ്മ് തന്നിട്ടുണ്ട് എത്ര? ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് പലിശയായിട്ട് കിട്ടിയതെന്ന് പറയുന്നത്. അതായത് ടോട്ടൽ ഇൻട്രസ്റ്റ്, ടോട്ടൽ ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് തന്നിട്ടുണ്ട്. ടോട്ടൽ ഇൻട്രസ്റ്റ് ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, ആറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ ടോട്ടൽ ഇൻട്രസ്റ്റ്, ടോട്ടൽ ഇൻട്രസ്റ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ഇത് വെച്ച് നമ്മൾ എന്ത് കണ്ടുപിടിക്കണം? ഓരോ എമൗണ്ടും എത്ര. ഓക്കെ, അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പോകാം. First X into seven by hundred, ആകെ തുക ഇൻറ്റു ഏഴ് ബൈ ഹൺഡ്രഡ് ആണ് അതിൻ്റെ പലിശ, plus one lakh minus X into six by hundred equal to six thousand seven hundred and fifty. ഞാൻ എഴുതിയത് നിങ്ങൾക്ക് മനസ്സിലായോ? പലിശ കണ്ടുപിടിക്കുന്നത് ആകത്തുക ഇൻറ്റു സെവൻ ബൈ ഹൺഡ്രഡ്, അതിൻ്റെ പലിശ നിരക്ക്. രണ്ടാമത്തെ ആകത്തുകയാണ് one lakh minus X. Okay, എത്രയും പിടി കിട്ടിയോ? അപ്പോൾ X into seven by hundred എത്ര എന്ന് വരും? എക്സ് ഇൻറ്റു സെവൻ ബൈ ഹൺഡ്രഡിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? Seven X, X into seven, seven X by hundred plus seven X ആണ്, സെവൻ എക്സ് ബൈ ഹൺഡ്രഡ് എഴുതിയേക്കുന്ന വ്യക്തമാണല്ലേ? Seven X by hundred plus one lakh minus X into hundred ഉണ്ട്. അപ്പോൾ അത് നമുക്ക് six lakh minus six X എന്നെഴുതാം. Six lakh minus six X എന്ന് എഴുതാം. Six X by hundred equal to six thousand seven hundred and fifty എന്ന് കിട്ടി. ഇത്രയും മനസ്സിലായോ എങ്ങനെ കിട്ടിയെന്ന്? ഓക്കെ, ഇനി ഇതിനകത്തിൽ നമുക്ക് എക്സ് മാത്രമല്ല ഉള്ളൂ. അപ്പോൾ എക്സിൻ്റെ വിലയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാമല്ലോ. രണ്ട് താഴെ രണ്ടും ഡിനോമിനേറ്റർ രണ്ട് ഹൺഡ്രഡ് ആയതുകൊണ്ട് നമുക്ക് തമ്മിൽ ആഡ് ചെയ്യും. എഴുതാവേ. സെവൻ എക്സ് രണ്ട് ഇവിടെ കിടക്കുന്ന six x, six x minus six എക്സിനെ minus six x x കൊളമായി minus six x divided by minus plus six lakh ഉണ്ട്, divided by hundred equal to six thousand seven hundred and fifty, six thousand seven hundred and fifty എന്ന് കിട്ടി. Six thousand seven hundred and fifty എന്ന് കിട്ടി. ആ ഓക്കെ, അപ്പം വേണ്ട ഇവിടെ കിടക്കുന്ന ഹൺഡ്രഡിന് രണ്ട് പൂജ്യവും ഈ രണ്ട് പൂജ്യവും ഞാൻ വെട്ടട്ടെ? വെട്ടാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താ, ഇതിനെ മൊത്തം കൂടെ ഡിവൈഡ് ചെയ്തേക്കോ ഈ ഹൺഡ്രഡ് കൊണ്ട്. അപ്പോൾ വെട്ടുവാണെങ്കിൽ ഇതിനകത്തുനിന്ന് ഹൺഡ്രഡിൻ്റെ പൂജ്യം വെട്ടണം, ഇതിനകത്തുനിന്ന് ഹൺഡ്രഡ്. അതുണ്ടോ? ഇല്ല. അപ്പോൾ നമുക്ക് വെട്ടാനെങ്ങും ഇല്ല. അപ്പോൾ നമ്മളിനി അടുത്ത എന്തോ ചെയ്യാൻ പറ്റും? നമുക്ക് നമുക്കിനി ചെയ്യാനുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പുറത്ത് കിടക്കുന്നതിനെയും കൂടെ അപ്പുറത്തോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഈ ഹൺഡ്രഡിനെ അപ്പുറത്തോട്ട് കൊണ്ടുപോയി ഇൻറ്റു ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യാം. Seven x minus six x plus six lakh equal to six thousand seven hundred and fifty into hundred. Into hundred എന്ന് പറയുമ്പോൾ എന്ത് വരും? രണ്ട് പൂജ്യവും കൂടെ ഇട്ട് കൊടുക്കുക. ഓക്കെ, ആ ഒരു സ്റ്റെപ്പ് ഞാനങ്ങ് സ്കിപ്പ് ചെയ്തു. Seven x minus six x, ഒരു x one x plus six lakh എത്ര എന്ന് കിട്ടി? Six lakh seventy five thousand എന്ന് കിട്ടി. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും കുറച്ച് പേർക്കെങ്കിലും. X equal to six lakh seventy five thousand minus, ഇതപ്പുറത്തോട്ട് പോകുമ്പോൾ മൈനസ് ആയി, മൈനസ് സിക്സ് ലാക്ക്. അപ്പോൾ ആൻസർ സെവൻറ്റി ഫൈവ് തൗസൻഡ്. അപ്പോൾ സ്കീം വണ്ണിൽ ഇൻവെസ്റ്റ് ചെയ്ത തുക എഴുപത്തി അയ്യായിരം രൂപ. അങ്ങനെയാണെങ്കിൽ സ്കീം ടൂവിൽ എത്ര ആയിരിക്കും? Total one lakh, x minus one lakh, sorry one lakh minus x ആയിരുന്നേ, വൺ ലാക്ക് മൈനസ് എക്സ് എന്ന് പറയുന്നത് എത്ര? Seven thousand. Seven one lakh minus x എന്ന് പറയുന്നത് എത്ര? Seven thou seventy five thousand. Seventy five thousand എന്ന് പറയുമ്പോൾ സെവൻറ്റി ഫൈവ് തൗസൻഡ് എത്ര എന്ന് കിട്ടി? ഈക്വൽ ടു എത്ര എന്ന് കിട്ടി നമുക്ക്? One lakh minus seventy five thousand നമുക്ക് എത്ര എന്ന് കിട്ടി? Twenty five thousand. അപ്പോൾ നിങ്ങൾ എന്തെഴുതണം? രണ്ട് സ്കീമിലെ നിങ്ങൾ എഴുതി വെക്കണം. ഫസ്റ്റ് സ്കീം എന്ന് പറഞ്ഞിട്ട് എത്ര എഴുതണം? Seventy five thousand. Second scheme twenty five thousand. വൃത്തിയായിട്ട് നിങ്ങൾ എഴുതിയെടുക്കണം കേട്ടോ. സ്റ്റെപ്സൊക്കെ ഞാൻ കുറച്ച് സ്കിപ്പ് ചെയ്യുവാണ്, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പടത്തിലെ ഫസ്റ്റ് പാർട്ടിലെ ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം.
അങ്ങനെ നമ്മുടെ എട്ടാമത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുന്നു. ഒരു സെക്കൻഡിൽ യു മീറ്റർ എന്ന വേഗത്തിൽ തുടങ്ങി ഒരു സെക്കൻഡിൽ എ മീറ്റർ പെർ സെക്കൻഡ് എന്ന നിരക്കിൽ വേഗം കൂട്ടി നേർവരയിൽ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ ടി സെക്കൻഡിലെ വേഗം യു പ്ലസ് എ ടി ആണ്. ആ അടിപൊളി, അവിടെ ഒരു ഇക്വേഷൻ തന്നു. യു മീറ്റർ വേഗത്തിൽ തുടങ്ങി എ മീറ്റർ വെച്ച് കൂടുവാണെങ്കിൽ അതിൻ്റെ സഞ്ചരിക്കുന്ന വസ്തുവിൻ്റെ ടി സെക്കൻഡിലെ വേഗം യു പ്ലസ് എ ടി ആണ്. ഇങ്ങനെ സഞ്ചരിക്കുന്ന ഒരു വസ്തുവിൻ്റെ ഒന്നാമത്തെ സെക്കൻഡിലെ വേഗം അഞ്ച് മീറ്റർ പെർ സെക്കൻഡും അഞ്ചാമത്തെ സെക്കൻഡിലെ വേഗം പതിമൂന്ന് മീറ്റർ പെർ സെക്കൻഡുമാണ്. ഓരോ സെക്കൻഡിലും വേഗം കൂടുന്നതിൻ്റെ നിരക്ക് എത്രയാണ്? യാത്രയുടെ തുടക്കത്തിലെ വേഗം എത്രയാണ്? രണ്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇക്വേഷൻ ഇങ്ങോട്ട് തന്നിട്ടുണ്ട്, എഴുതി വെച്ചോ. എന്തോ equation? U plus A T. എന്തുവാ? ടി സെക്കൻഡിലെ വേഗം, വസ്തുവിൻ്റെ ടി സെക്കൻഡിലെ വേഗം എന്ന് പറയുന്ന സ്പീഡ്, സ്പീഡ് എന്ന് പറയുന്നത് യു പ്ലസ് എ ടി ആണ്. സ്പീഡ് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സ്പീഡ് എത്ര സെക്കൻഡായി കാണും? സെക്കൻഡ് വല്ലതും ഉണ്ടോ? ഇല്ല. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് സീറോ സെക്കൻഡ്. സീറോ സെക്കൻഡിലെ വേഗം നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? Zero second U plus A T. Okay, U എത്രയാണെന്ന് നമുക്കറിയത്തില്ല സ്പീഡ്, അതുകൊണ്ട് അതിനെ യു എന്ന് തന്നെ എഴുതി. ആക്സ് എ എന്തുവാ? എയും നമുക്കറിയത്തില്ല, പക്ഷെ ടി നമുക്കറിയാം എന്താണ്? സീറോ ഇൻറ്റു സീറോ ചെയ്യണം. U plus A into zero, A into zero എത്ര? സീറോ. യു പ്ലസ് സീറോ എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര എന്ന് കിട്ടി? U plus zero, U plus zero എത്ര എന്ന് കിട്ടി? യു പ്ലസ് സീറോ യു എന്ന് കിട്ടി. അപ്പോൾ സീറോ സെക്കൻഡിലെ സ്പീഡ് എത്രയാണ്? യു ആണ് എന്ന് നമുക്ക് കിട്ടി. ഇനി യു നമ്മൾ കണ്ടുപിടിക്കണം. ഓക്കെ, അടുത്ത നമുക്ക് എന്ത് വന്നേക്കെന്ന് നോക്കിയേ. ഫൈവ് മീറ്റർ പെർ സെക്കൻഡ് വേഗത ഒരു ഒരു സെക്കൻഡിൽ one second U plus A T equal to T നമുക്കറിയാം എത്ര? ഒരു second. U plus A into one equal to U plus A. നമുക്കത് നമ്മുടെ ഒന്നാമത്തെ ഇക്വേഷനായിട്ട് കിട്ടിയത് എന്തുവാ? U plus A. നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ എത്ര എന്നാ കിട്ടിയേക്കുന്നത്? യു പ്ലസ് എ എത്ര? ഒന്നാമത്തെ സെക്കൻഡിലെ സ്പീഡ് എത്ര? Five. U plus A equal to five. Five എന്നുള്ള രീതിയിലാണ് നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഇക്വേഷൻ കിട്ടിയേക്കുന്നത്. ഇനി സെക്കൻഡിൽ തന്നെ അഞ്ച് സെക്കൻഡിൽ അത് എത്രയായി? പതിമൂന്നായി. അപ്പോൾ അഞ്ച് സെക്കൻഡിൽ യു പ്ലസ് എ ടി അത് കണ്ടുപിടിക്കണം. U plus A T equal to U into A into five, അല്ല U plus A into five ആണേ.
U plus A into five. അത് നമുക്ക് എത്ര എന്ന് കിട്ടി? U plus five A. അതെത്ര? U plus five A equal to thirty. രണ്ടാമത്തെ ഇക്വേഷൻ. അപ്പോൾ രണ്ട് ഇക്വേഷൻസിനെ ഞാൻ അങ്ങോട്ട് മാറ്റി എഴുതുക. U plus A equal to five, U plus five A equal to thirteen. ഇതിനകത്ത് നിന്ന് എനിക്ക് ഏതിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും? ഏതെങ്കിലും ഒരു ഇക്വേഷൻ, ഒന്നാമത്തെ ഇക്വേഷനിൽ നിന്ന് ഞാൻ യു കണ്ടുപിടിക്കും. U equal to five minus A എന്ന് കിട്ടി എനിക്ക് അവിടെ. ഓക്കെ, അപ്പം യുവിനെ ഞാൻ എയിലുള്ളൊരു വാല്യൂ ആക്കി. എന്നിട്ട് ഇപ്പുറത്ത് കൊണ്ട് രണ്ടാമത്തെ ഇക്വേഷനിൽ കൊണ്ടിട്ട് കൊടു. യുവിന് പകരം five minus A plus five A equal to thirteen എന്ന് കിട്ടി. ഇനി അതിനെ വീണ്ടും ചെയ്യാമല്ലോ. ഈ ഫൈവ് അപ്പുറത്ത് ചെല്ലുമ്പോൾ എന്തോ മൈനസ് ആയി, minus A plus five A equal to thirteen minus five. ഇനി മൈനസ് എയും ഫൈവ് എയും, ഫൈവ് എയും ഒരേ കുറയ്ക്കുമല്ലോ, അപ്പം ഫോർ എ. അല്ലെങ്കിൽ ഇതിനെ വേറൊരു രീതി നമുക്ക് എഴുതാം, ഫൈവ് എ മൈനസ് എ. ഈ സ്റ്റെപ്പ് ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് അതിനെ എന്താക്കി മാറ്റി? ഫോർ എ എന്നാക്കി മാറ്റി. ഫോർ എ ഈക്വൽ ടു പതിമൂന്നിന് അഞ്ച് കുറഞ്ഞാൽ എട്ട്. അപ്പോൾ A equal to eight by four. Eight by four എത്ര? ടു മീറ്റർ പെർ സെക്കൻഡ് എന്ന് കിട്ടി. നമുക്ക് എന്ത്? എയുടെ വാല്യൂ കിട്ടി. അങ്ങനെയാണെങ്കിൽ യു കണ്ടുപിടിക്കല്ലോ. U equal to five minus two എത്ര എന്ന് കിട്ടി? Three metre per second. നമ്മുടെ ചോദ്യത്തിൻ്റെ എല്ലാം ഉത്തരമായല്ലോ. ക്വസ്റ്റ്യൻസ് എന്തൊക്കെയായിരുന്നു നമ്മുടെ? What is the rate of speed in which increasing? Increase ചെയ്തുകൊണ്ടിരിക്കുന്ന റേറ്റ് ഓഫ് സ്പീഡ്, അതായത് എ എത്ര? Two metre per second. What is the starting speed U എത്ര? Three metre per second. നമ്മുടെ ആൻസർ രണ്ടും കിട്ടിയല്ലോ. ഇത് വ്യക്തമായിട്ട് ഈ ക്വസ്റ്റ്യൻ എഴുതി അതുപോലെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത എക്സസൈസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, see you. എന്തെങ്കിലുമൊക്കെ ഡൗട്ട്, വേറെ ക്ലാസ്സിൽ പഠിപ്പിച്ചപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടണം. അതുപോലെ നിങ്ങൾ ഏത് സ്കൂളിലാണ്, നിങ്ങളുടെ മാത്സ് പഠിപ്പിക്കുന്ന സാർ അല്ലെങ്കിൽ ടീച്ചറിൻ്റെ പേരെന്താണെന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ. നമുക്കറിയാമല്ലോ കോമൺ ആയിട്ടുള്ള മാത്സ് സാറുമാരുടെ പേരെന്താണ്. പിന്നെ നിങ്ങളുടെ ടീച്ചർ എങ്ങനെയുണ്ട്, തല്ലൊക്കെ തരുമോ?